Hi guys, welcome to Ritni World. ഒത്തിരി നാളത്തെ ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ramen ബൗൾ ട്രൈ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ട്രിവാൻഡ്രത്ത് ഇത്രയധികം വെറൈറ്റി പാനേഷ്യൻ ഡിഷസ് ഉള്ള ഒരു റെസ്റ്റോറൻറ്റ് ഉള്ളപ്പോൾ അത് അവിടെ നിന്ന് തന്നെ അങ്ങ് ട്രൈ ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. അവർ യൂസ് ചെയ്തേക്കുന്ന കട്ട്ലറിയും ക്രോക്കറിയും ഒക്കെ തന്നെ വളരെ വെറൈറ്റി ഡിഷസും നല്ല ഭംഗിയുള്ള സാധനങ്ങളുമായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ ഓർഡർ ചെയ്ത ഒരു ചിക്കൻ സ്റ്റാർട്ടർ ഡിഷാണ്. യാക്കിറ്റോരി ചിക്കൻ സ്ക്യൂവർ എന്നാണ് പേര് വരുന്നത്. ഇതിന്റെ ടേസ്റ്റ് ചെറിയൊരു സ്വീറ്റ് നോട്ടുള്ളതാണ്. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ചിരി ടേസ്റ്റ് കൊള്ളാഞ്ഞിട്ടല്ല കേട്ടോ, നാണത്തിന്റെയാണ്. അതുകൂടാതെ ഞങ്ങളൊരു ഹാഫ് പ്ലേറ്റ് sushi പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ടെക്നോളജി എനിക്കങ്ങ് സെറ്റാകുന്നില്ല കേട്ടോ. നമുക്ക് കൈ തന്നെ മതി. ഒരു sushi റോൾ എടുത്ത് ചെറുതായി ഒന്ന് സോയ് സോസിൽ ഡിപ്പ് ചെയ്തു. കഴിക്കാൻ പോയപ്പോഴാണ് ഓർത്തെ, അയ്യോ വസാബി വെച്ചിട്ടില്ല. വസാബി വെക്കാൻ പോകുന്നുണ്ടെങ്കിലും പഴയ ഒരു പണി കിട്ടിയ ഓർമ്മയിൽ ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങളും അത് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ sushi കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒറ്റ വായിൽ കഴിച്ചേക്കണം. ഇതിങ്ങനെ കട്ട് ചെയ്ത് കുഞ്ഞു കുഞ്ഞു പീസാക്കിയൊന്നും കഴിച്ചാൽ അതിന്റെ ആ ഒരു ടേസ്റ്റ് മനസ്സിലായില്ല. ഇതാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന ramen bowl. Surf and turf ആണ്. ഹാഫ് എഗ്ഗ്, പ്രോൺസ്, ബീഫിന്റെ കുറച്ച് പീസസ്, ബേബി കോൺ, പിന്നെ ഇത് കിംച്ചിയാണ്. ഇതെന്തോ ഒരു പച്ചയില. ഇത് കുറച്ച് മഷ്റൂംസ്. ഈ മഷ്റൂമിന്റെ പേര് കറക്റ്റ് എനിക്ക് ഓർമ്മ വരുന്നില്ല കേട്ടോ. പിന്നെ ഉള്ളത് സീവീഡ്. ഇത്രയായിരുന്നു ആ ഒരു ബൗളിലുള്ളത്. അത് നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ വെറൈറ്റി ഡിഷസ് അല്ലെങ്കിൽ ജാപ്പനീസ് ഡിഷസ് എന്ന് സ്പെസിഫിക്കലി ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലുലു മാളിലുള്ള ഫ്ലെയിം ആൻഡ് ഗോയിലേക്ക് പോകാം കേട്ടോ.